ലോകസഭാ മണ്ഡലങ്ങളിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പാലക്കാട് 11ഉം ആലത്തൂരിൽ 5ഉം പത്രികകളാണ് സാധുവായത്. പാലക്കാട് ആലത്തൂർ ലോകസഭാ മണ്ഡലങ്ങളിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വെള്ളിയാഴ്ച പൂർത്തിയായി. പാലക്കാട് 11ഉം ആലത്തൂരിൽ 5ഉം അടക്കം 16 സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് സാധുവായത്. വരണാധികാരികളായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പാലക്കാട്ടും ADM C Biju Alathur എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സൂക്ഷ്മ പരിശോധന. ആലത്തൂർ 3ഉം പാലക്കാട് 5ഉം സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളി. ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ ഡമ്മികളുടെയും സ്വതന്ത്രരുടെയും പത്രികകളാണ് തള്ളിയത്. പാലക്കാട് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ അപരനായി പത്രിക സമർപ്പിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പത്രികയും തള്ളിയവരിൽപ്പെടും. ഇതോടെ പാലക്കാട് മണ്ഡലത്തിൽ സാധുവായ സ്ഥാനാർത്ഥികൾ LDF സ്ഥാനാർത്ഥി A Vijayaraghavan, VK Sreekandan UDF, C Krishnakumar NDA, Padmini Bahujan Samaj party, Annamma Kuriakose സ്വതന്ത്രൻ, K Rajesh സ്വതന്ത്രൻ, NSK പുരം ശശികുമാർ സ്വതന്ത്രൻ, C Rajamanikyam സ്വതന്ത്രൻ, M Rajesh സ്വതന്ത്രൻ, V Siddique സ്വതന്ത്രൻ, PV Rajesh സ്വതന്ത്രൻ. ആലത്തൂരിൽ K Radhakrishnan LDF, PM Ramya, Ramya Haridas UDF, TN Sarasu NDA, Hari Arambil Bahujan Samaj party, V Krishnankutty Bahujan Dravida party എന്നിവരുടെ പത്രികകളാണ് വരണാധികാരികളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സാധുവായത്.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, പുല്ലുശ്ശേരി. ഷർട്ടുകൾക്ക് 10% ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും 100 രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, ആസിയ കോംപ്ലക്സ്, പുല്ലിശ്ശേരി. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽസ് പുല്ലിശ്ശേരി, ഫാരി ആൻഡ് ഫായി ഫാൻസി, മണ്ണാർക്കാട്.